ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കർക്കിടക മാസത്തിൽ നമ്മളൊക്കെ കഴിച്ചിരിക്കേണ്ട വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പൊടിയുടെ റെസിപ്പിയാണ് കേട്ടോ. നമ്മളുടെ വീട്ടിൽ തന്നെ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറച്ച് ചേരുവകൾ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് മരുന്നുകളൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഒരുപോലെ കഴിക്കാവുന്നതാണ്.
ഈ ഒരു പൊടി നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മളുടെ എല്ലുകൾക്ക് നല്ല ബലം കൂടാനും അതുപോലെ തന്നെ നടുവേദന, സന്ധിവേദന ഇതൊക്കെ കുറയ്ക്കാനും സഹായിക്കുന്നു കേട്ടോ. പിന്നെ നമ്മളുടെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇതെല്ലാം കുറയാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ നന്നായിട്ട് മുടി വളർച്ചയ്ക്കും നമ്മളുടെ സ്കിന്നിനും അതെ ഈ ഒരു പൊടി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്.
അപ്പം നമുക്ക് നോക്കാം വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യതാ ഞാനൊരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലേക്ക് ഒരു കപ്പ് ഉണക്കലരിയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഉണക്കലരി എടുക്കാം, ഞവര അരി എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു അരിപ്പ പാത്രത്തിലിട്ടിട്ട് നമുക്ക് വെള്ളം ഒന്ന് വാർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് കഴുകി ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വെള്ളമൊക്കെ പോയിട്ട് വരട്ടെ, അത് വരയ്ക്കും അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നോക്കാം.
അപ്പോൾ ദാ ഇനി നമുക്ക് വേണ്ടത് നിലക്കടലയാണ് കേട്ടോ. ഇതും നമ്മൾ അരി എടുത്ത സെയിം കപ്പിന് തന്നെ ഒരു കപ്പ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനെ ഒരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് എള്ളാണ് കേട്ടോ. എള്ള് നമ്മൾ എത്രയാണോ അരിയും അതുപോലെ നിലക്കടല എടുത്തത് അതിൻ്റെ പകുതിയാണ് വേണ്ടത്. അപ്പോൾ അതാ ഞാൻ അരക്കപ്പാണ് എള്ള് എടുത്തിട്ടുള്ളത്. എള്ള് നിങ്ങൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇത് ഞാൻ കഴുകി ഉണക്കി എടുത്തിട്ടുള്ള എള്ളാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കഴുകുന്നത് പറയാതിരിക്കുന്നത്. ഇനി ഇതാ ഞാൻ സെയിം എള്ളെടുത്ത അതേപോലെ തന്നെ അരക്കപ്പളവിൽ രാഗി എടുത്തിട്ടുണ്ട്. രാഗി അതേ നിങ്ങൾ എടുക്കുമ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് കഴുകി ഉണക്കിയെടുത്തതാണ്, അതുകൊണ്ടാണ് കഴുകാൻ എടുക്കാത്തത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അരക്കപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഉലുവ നമ്മൾ കാൽ കപ്പളവിലാണ് എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ ഉലുവ അതെ നിങ്ങൾ എടുക്കുമ്പോൾ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. ഞാൻ ഇതൊക്കെ നേരത്തെ തന്നെ ഉണക്കി വെച്ച കാരണമാണ് വീണ്ടും കഴുകുന്നത് പറയാത്തത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ് അതുകൊണ്ട്. ഇനിയിപ്പോൾ ഇതാ മട്ട അവിലാണ്. അത് നമ്മൾ നിലക്കടലയും അതുപോലെ തന്നെ നമ്മളുടെ അരി എടുത്ത പോലെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് വറുത്തെടുക്കാം. ആദ്യതാ ഞാൻ എള്ളാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. കാണാൻ ചെറുതാണെങ്കിലും ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് എള്ളിന്. ഇതിനകത്ത് ധാരാളം കാൽഷ്യം, മഗ്നീഷ്യം, അയൺ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എല്ലുകൾക്കും രക്തക്കുറവിനൊക്കെ നല്ലതാണ് കഴിക്കുന്നത്.
അതുപോലെ തന്നെ ഇതിനകത്ത് ധാരാളം ഫൈബർ അടങ്ങിയത് കൊണ്ട് ഇത് ദഹനത്തിനും വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ, ഷുഗർ, ബി പി ഇതൊക്കെ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡ്രൈ സ്കിൻ ഉള്ളവർക്കും ഇത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ എള്ള് നമ്മൾ വറുത്തെടുക്കുമ്പോൾ അതൊന്ന് പൊട്ടി വരിക, ആ ഒരു സ്റ്റേജാണ് അതായി എന്നുള്ളത് നമുക്ക് അറിയാനും വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ വറുത്തെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നിലക്കടല ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുത്തെടുത്ത നിലക്കടലയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് നമുക്ക് ഇത് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഒന്നങ്ങ് ചൂടാക്കി എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടേത് വറുക്കാത്ത നിലക്കടലയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് നന്നായിട്ട് വറുത്തെടുത്ത് തൊലിയൊക്കെ കളഞ്ഞെടുക്കുക കേട്ടോ. നിലക്കടലയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഹൃദയാരോഗ്യത്തിന് വളരെയധികം നല്ലതാണ് കേട്ടോ കഴിക്കുന്നത്. അതുപോലെ തന്നെ ദിവസേന ഒരു പിടി നിലക്കടല കഴിക്കുന്നത് നമ്മുടെ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാ ഞാൻ നിലക്കടലയും കൂടെ ഒന്ന് അങ്ങ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എന്നിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് നമ്മൾ വറുത്തെടുക്കുന്നത് റാഗിയാണ് കേട്ടോ. റാഗി എള്ളിനെ കൊണ്ട് പറഞ്ഞ പോലെ ചെറിയ ധാന്യമാണ്, എന്നാലും ഇതിനൊരുപാട് ഗുണങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് പല ആളുകൾക്കും അറിയായിരിക്കും. ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഒരു ധാന്യമാണ് റാഗി. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് എല്ലിൻ്റെ വളർച്ചയ്ക്കും മുതിർന്നവരിത് കഴിക്കുന്നത് എല്ലിൻ്റെ ബലത്തിനും നല്ലതാണ് കേട്ടോ. കാൽഷ്യം മാത്രമല്ല കേട്ടോ, ധാരാളം ഫൈബറും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രമേഹം, കൊളസ്ട്രോൾ ഇതെല്ലാം റാഗി കഴിക്കുന്നതുകൊണ്ട് കുറയാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാർക്കൊക്കെ അതെ നമ്മൾ റാഗി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ എള്ള് പോലെ തന്നെ ഇത് ഇതാ ഇതുപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എല്ലാതും നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വറക്കണം, കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ദാ അടുത്തത് നമ്മൾ വറുത്തെടുക്കുന്നത് അവിലാണ് കേട്ടോ. അവിലെടുക്കുമ്പോൾ എപ്പോഴും അതെ മട്ട അവിൽ വേണം എടുക്കാനായിട്ട്. എന്നിട്ട് അവിൽ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. അവിൽ ഒന്നങ്ങ് കൈകൊണ്ട് ഇങ്ങനെ പൊടിഞ്ഞു വരും. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അധിക സമയം വറുത്തെടുക്കരുത്, കാരണം അത് കരിഞ്ഞു പോവും. അപ്പോൾ അതാ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മിയിട്ടുണ്ടെങ്കിൽ അത് പൊടിഞ്ഞു പോവും. അപ്പോൾ നമുക്കത് മൊരിഞ്ഞൊന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അവിലും ഇനി ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരി ഇതേ അരിപ്പ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അരി ഒന്ന് വറുത്തെടുക്കാം. സാധാരണയായിട്ട് നമ്മൾ അരി വറുത്തെടുക്കുന്ന പോലെ തന്നെ കേട്ടോ. ഇത് ഞാൻ ഉണക്കലരിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ നവര അരി എടുക്കുക, അല്ലെങ്കിൽ മട്ട അരി എടുക്കുക. ഇതിലേതെങ്കിലും ഒന്ന് എടുത്താൽ മതി കേട്ടോ. ഇതിന് ചെറിയൊരു നനവുള്ളത് കൊണ്ട് തന്നെ ഇത് നമുക്ക് വറുത്തെടുക്കുമ്പോൾ കുറച്ച് സമയം വേണ്ടി വരും കേട്ടോ. അപ്പോൾ എന്താ, അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ എല്ലാതും ഞാൻ നേരത്തെ കഴുകി ഉണക്കി വെച്ച പോലെ ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം. അപ്പോൾ ഇതിലൊരു നനവുള്ളത് കൊണ്ടാണ് കുറച്ച് സമയം എടുത്ത് ഞാൻ വറുത്തെടുക്കുന്നത്. ഇപ്പോൾ ദേ നമ്മുടെ അരി നന്നായിട്ട് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വറുത്തെടുക്കേണ്ടത് ഉലുവയാണ്.
ഉലുവയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പ്രത്യേകിച്ച് തണുപ്പ് കാലത്ത് ഉലുവ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയതുകൊണ്ട് തന്നെ ഹൃദയാരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മളുടെ കൊളസ്ട്രോൾ കുറയ്ക്കാനും പ്രമേഹമുള്ളവർക്കും ഒക്കെ അതെ ഇത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ഉലുവ നമ്മൾ കഴിക്കുന്നതുകൊണ്ട് നമ്മളുടെ നടുവേദന, ശരീരവേദന ഇതൊക്കെ കുറയാൻ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ മുടി വളർച്ചയ്ക്കും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് ഉലുവ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മളുടെ സ്കിന്നിനും അതെ വളരെയധികം നല്ലതാണ് ഉലുവ കഴിക്കുന്നത്. ഇപ്പം ഇത് ഞാൻ എല്ലാതും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ, ചൂടാറിയതിന് ശേഷം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിൽ നിലക്കടലയും എള്ളും ഓയിൽ കണ്ടൻറ്റുള്ള ധാന്യങ്ങളാണ്. അപ്പം നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് നമ്മൾ പൊടിച്ചെടുക്കരുത്. കാരണം നമ്മളിത് സൂക്ഷിച്ച് വെക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ കേടായി പോവും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചിട്ട് കുറച്ച് തരിയോട് കൂടെ വേണം പൊടിച്ചെടുക്കാൻ. ഇനിയിപ്പോൾ ദാ നന്നായിട്ട് ചൂടാറിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ, അതായത് ഒരു അഞ്ചാറ് സ്പൂൺ ചേർത്തിട്ട് ഒന്ന് തരിയോട് കൂടിയിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫുള്ളായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പൊടിഞ്ഞ് കിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ നിലക്കടലയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്നൊന്നും അങ്ങ് പൊടിഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനനുസരിച്ച് പൊടിച്ചെടുക്കാം. ഞാനിതിൻ്റെ പകുതിയോളം മാത്രമായിട്ട് പൊടിച്ചെടുക്കുന്നുള്ളൂ. ബാക്കി ഇതുപോലെ തന്നെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് തീരുന്നതിനനുസരിച്ച് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ ഈ ഒരു പാത്രത്തിന് ഫുള്ളായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ പഴമക്കാരൊക്കെ പറയുക കർക്കിടക മാസത്തിൽ ഇതുപോലുള്ള പൊടികൾ, ഔഷധക്കഞ്ഞി ഇതൊക്കെ കഴിക്കുന്നത് വർഷം മുഴുവനും ആരോഗ്യം നിലനിർത്താൻ നല്ലതാണെന്നാണ് പറയുക. ഇതിലിപ്പം നിങ്ങൾക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ ബദാം, കാഷ്യൂ എല്ലാതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനത്തെ നട്ട്സുകളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ നിലക്കടല മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഗുണങ്ങൾ കൂടുതലാണ് ബദാമും ഒക്കെ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചേർത്തിട്ടും പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ ഒരു ഗ്ലാസ് ബോട്ടിൽ വേണം, എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ബോട്ടിൽ വേണം സൂക്ഷിച്ച് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി ദിവസം രാവിലെ ഒരു സ്പൂണ്, വൈകിട്ട് ഒരു സ്പൂണാണ് ഇത് കഴിക്കേണ്ടത്. ഷുഗർ പേഷ്യൻസൊക്കെ കഴിക്കുമ്പോൾ ഇത് ഇതുപോലെ തന്നെ കഴിക്കുന്നതാണ് കേട്ടോ ഏറ്റവും അധികം നല്ലത്. പിന്നെ മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാത്തവർക്കും അതുപോലെ കുട്ടികൾക്കും കൊടുക്കുമ്പോൾ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്ത് നമ്മളുടെ ഈ ഒരു പൊടിക്കൂട്ടും ചേർത്ത് കൊടുത്ത് അതുപോലെ തന്നെ ശർക്കരയുടെ പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ചുക്കുപൊടിയും കുറച്ച് ജീരകപ്പൊടിയും കൂടി ചേർത്ത് കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you.